എൻ്റെ പൊന്നെ, നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കണ്ടിട്ടോ കേട്ടിട്ടോ ഉണ്ടോ മരം കൊണ്ടുള്ള shoes? പണ്ടെൻ്റെ വല്യപ്പച്ചനാണെ മെതിയടി ഉണ്ടായിരുന്നു, അല്ലാതെ തടി കൊണ്ടുള്ളൊരു ഷൂസൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്നാൽ എൻ്റെ പൊന്നെ, Amsterdam ഇലെ ഷാൻസിങ് ഷങ്സ് വില്ലേജിൽ ഒരു Shoe factory ഉണ്ട്. ഞങ്ങൾ അവിടെ പോയി. എൻ്റെ പൊന്നെ, ഈ ഷൂ ഒക്കെ കണ്ടോ? ഇതിൻ്റെ ഷേപ്പും കളറും ഡിസൈനും ഒക്കെ ഓർക്കണം, ഇത് തടി ഷൂ ആണെന്ന്. ഇത് തടി ഷൂ ആണെന്ന് കേട്ടപ്പോൾ നിങ്ങൾ ഞെട്ടിയില്ലേ? ഓ, ഞാനാണ് ഞെട്ടിത്തരിച്ചിരിക്കുവാണ് കേട്ടോ. അതോ ഇതുണ്ടാക്കാൻ വെറും 5 മിനിറ്റ് മാത്രം മതിയെന്നേ. ഇത് കേൾക്കുമ്പോൾ അതിലും ഞെട്ടിയില്ലേ? ഞങ്ങൾ ദൃക്സാക്ഷിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ മുൻപിൽ വെച്ചാണ് ഈ ഷൂ ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ ആ ഷൂ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് വേഗം ഒന്ന് പറയാം. ഒരു ഫ്രഷ് വുഡ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഷൂവിൻ്റെ നീളത്തിലൊരു സോളിഡ് വുഡ് എടുക്കണം. പണ്ടൊക്കെ ഈ ഷൂ പല ദിവസങ്ങൾ കൊണ്ട് കൊത്തിയും ചെത്തിയും രാഗിയും ഒക്കെയാണ് ഉണ്ടാക്കിയിരുന്നതെങ്കിൽ ഇന്ന് ഈ ഷൂ മെഷീൻ കൊണ്ടുണ്ടാക്കുവാൻ വെറും 5 മിനിറ്റ് മതി. ഈ ഷൂവിൻ്റെ ഔട്ട്സൈഡ് ആദ്യം ഉണ്ടാക്കാനായിട്ട് ആ തടി ഒരു മെഷീനോട് ഘടിപ്പിക്കുന്നു. ആ മെഷീൻ്റെ ഒരു സൈഡിൽ നമ്മൾക്ക് വേണ്ട ഷൂവിൻ്റെ ഒരു മോഡലും വെച്ചിട്ടുണ്ട്. എന്നിട്ട് വച്ചിരിക്കുന്ന തടിയും മോഡൽ ഷൂയും ഒരുപോലെ കറങ്ങും. അപ്പോൾ ഇത് കറങ്ങുമ്പോൾ വെച്ചിരിക്കുന്ന ബ്ലേഡ് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എത്തുമ്പോഴേക്കും മോഡൽ ഷൂവിൻ്റെ അതേ ഷേപ്പിൽ ആ തടി കാർവ് ചെയ്തു വരും. അങ്ങനെ ഷൂവിൻ്റെ ഔട്ട്സൈഡ് റെഡിയായി. ഇപ്പം ഇത് കണ്ടോ, സെയിം ഷേപ്പിൽ ഷൂ ആയി. ഇനിയും ഷൂവിൻ്റെ അകവും കൂടെ ഇതുപോലെ കാർവ് ചെയ്തെടുക്കണം, എന്നാലല്ലേ നമുക്ക് ഷൂ കാലങ്ങോട്ട് അകത്തോട്ട് ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെയും ഒരു കാർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മോഡൽ ഷൂ വെച്ചിട്ടുണ്ട്. എന്നിട്ട് മറ്റേ അറ്റത്ത് ഒരു സൈഡിൽ ഈ ഔട്ട്സൈഡ് ഉണ്ടാക്കിയിരിക്കുന്ന ഷൂവും വെക്കും. എന്നിട്ട് ഈ മെഷീൻ കറങ്ങുമ്പോൾ ആ തടിയുടെ അകവും ഈ മെഷീൻ കൊണ്ട് ചുരണ്ടി നമ്മൾക്ക് കാലിടാൻ പാകത്തിന് ഒരു കേവ് ഉണ്ടായി വരും. ഇത് കണ്ടോ, ശരിക്കും ഇത് ഷൂ ആയി കഴിഞ്ഞു. രണ്ട് ബ്ലേഡും ഒരുപോലെ കറങ്ങുന്നതിനാൽ കറക്റ്റായിട്ട് കാർവായിട്ട് വരും. ഇപ്പോൾ ഷൂ ആയി കഴിഞ്ഞിരിക്കുന്നു. 5 മിനിറ്റ് മാത്രമേ എടുത്തുള്ളൂ. നല്ല ഒന്നാന്തരം ഒരു ഷൂ ആയി. ഇനി ഇതിന്റെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ആകും. കാരണം അത് ആ മെഷീനോട് ഘടിപ്പിച്ചിരുന്ന സ്ഥലങ്ങളെ വെട്ടിക്കളയണം. വാവ്! എന്നിട്ട് അയാൾ ആ ഷൂവിലൊന്ന് ഊതിയപ്പോൾ തേണ്ട് വെള്ളം ചാടി വന്നു. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഫ്രഷ് ആയിട്ടുള്ള വുഡാണ് ഉപയോഗിച്ചതെന്ന് സാരം. ഇനിയും ഈ ഷൂവ് ഡ്രൈ ആക്കി കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ പെയിൻറ്റും ഡിസൈനും കളറും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് വളരെ സേഫ്റ്റി ആയിട്ടുള്ള ഷൂ ആണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് എന്തെങ്കിലും വീണാലും നമ്മുടെ കാലിനൊന്നും പറ്റത്തില്ല. ഇതിന് നല്ല വിലയുണ്ട് കേട്ടോ. ഈ ഷൂവിനൊക്കെ 60-ഉം 65-ഉം യൂറോയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കുഞ്ഞു പിള്ളേർക്ക് വരെ ഇടാൻ പറ്റിയ ഷൂ ഇവിടെയുണ്ട്. ഓ, ഒരു ഷോപ്പ് നിറയെ ഷൂ ആണ്. ഇത്രയും ഉണ്ടാക്കി വെക്കുമ്പോൾ അതിന് നല്ല ചിലവുണ്ടായിട്ട് തന്നെയാണ് അവർ ഇത്രയും ഉണ്ടാക്കുന്നത്. എനിവേ, ഇതൊരു ശരിക്കും അതിശയമായി എനിക്ക് തോന്നി. ഈ ഷൂവിന് വലിയ വെയിറ്റ് ഒന്നുമില്ല. ആരൊക്കെയോ വാങ്ങുന്നത് കണ്ടു. എനിവേ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.